സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം 18-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ടെസ്റ്റ് അമ്പയർ ആയത് ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ടെസ്റ്റ് അമ്പയർ ആയത്, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ടെസ്റ്റ് അമ്പയർ ആയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ വൃന്ദാരതി. ആരാണ്? വൃന്ദാരതി. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ടെസ്റ്റ് അമ്പയർ ആയ വ്യക്തി ആരാണ്? വൃന്ദാരതിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ടെസ്റ്റ് അമ്പയർ ആയത് ആരാണ്? വൃന്ദാരതി. രണ്ടാമത്തെ ചോദ്യം, മക്കളുടൻ മുതൽവർ എന്ന ജനസമ്പർക്ക പരിപാടി ആരംഭിച്ച സംസ്ഥാനം? മക്കളുടൻ മുതൽവർ എന്ന ജനസമ്പർക്ക പരിപാടി ആരംഭിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? തമിഴ്നാട്. മക്കളുടൻ മുതൽവർ എന്ന ജനസമ്പർക്ക പരിപാടി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തമിഴ്നാടാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ ആരംഭിച്ചിട്ടുള്ള ജനസമ്പർക്ക പരിപാടി ഏതാണ്? മക്കളുടൻ മുതൽവർ. മൂന്നാമത്തെ ചോദ്യം, 2023 ഡിസംബറിൽ BCCI പിൻവലിച്ച 7-ാം നമ്പർ ജേഴ്സി ഏത് ക്രിക്കറ്റ് താരത്തിൻ്റെതാണ്? 2023 ഡിസംബറിൽ BCCI പിൻവലിച്ച 7-ാം നമ്പർ ജേഴ്സി ഏത് ക്രിക്കറ്റ് താരത്തിൻ്റെയാണ്? ഏത് ക്രിക്കറ്റ് താരത്തിൻ്റെയാണ്? മഹേന്ദ്ര സിംഗ് ധോണി. അപ്പോൾ 2023 ഡിസംബറിൽ BCCI പിൻവലിച്ച 7-ാം നമ്പർ ജേഴ്സി ഏത് ക്രിക്കറ്റ് താരത്തിൻ്റെതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? മഹേന്ദ്ര സിംഗ് ധോണിയുടെയാണ്. അപ്പോൾ 2023 ഡിസംബറിൽ BCCI പിൻവലിച്ച 7-ാം നമ്പർ ജേഴ്സി ഏത് ക്രിക്കറ്റ് താരത്തിൻ്റെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? മഹേന്ദ്ര സിംഗ് ധോണിയുടെയാണ്. നാലാമത്തെ ചോദ്യം, IPL ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ ക്യാപ്റ്റനായി നിയമിതനായത്? IPL ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ ക്യാപ്റ്റനായി നിയമിതനായത് ആരാണ്? ഹർദിക് പാണ്ഡ്യ. ആരാണ്? ഹർദിക് പാണ്ഡ്യ. അപ്പോൾ IPL ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ ക്യാപ്റ്റനായി നിയമിതനായത് ആരാണ്? ഹർദിക് പാണ്ഡ്യയാണ്. IPL ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ ക്യാപ്റ്റനായി നിയമിതനായത് ആരാണ്? ഹർദിക് പാണ്ഡ്യയാണ്. അഞ്ചാമത്തെ ചോദ്യം, 2023 വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുവാൻ ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്? 2023 വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് ഏത് രാജ്യമാണ്? ഒമാനാണ്. അപ്പോൾ 2023 വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ഒമാനാണ്. ആറാമത്തെ ചോദ്യം, കാഴ്ച പരിമിതരുടെ അന്തർ സംസ്ഥാന ക്രിക്കറ്റ് ടൂർണമെന്റായ നാഗേഷ് ട്രോഫിക്ക് തുടക്കമാകുന്നത്?
കാഴ്ച പരിമിതരുടെ അന്തർ സംസ്ഥാന ക്രിക്കറ്റ് ടൂർണമെന്റായ നാഗേഷ് ട്രോഫിക്ക് തുടക്കമാകുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. അപ്പോൾ കാഴ്ച പരിമിതരുടെ അന്തർ സംസ്ഥാന ക്രിക്കറ്റ് ടൂർണമെന്റാണ് നാഗേഷ് ട്രോഫി. ഈ നാഗേഷ് ട്രോഫിക്ക് തുടക്കമാകുന്നത് എവിടെ വെച്ചാണ്? കൊച്ചിയിൽ വെച്ചിട്ടാണ്. ഏഴാമത്തെ ചോദ്യം, Global Partnership on Artificial Intelligence ഉച്ചകോടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗെയിം ചേഞ്ചേഴ്സ് പുരസ്കാര വിഭാഗത്തിൽ മികച്ച AI പുരസ്കാരം നേടിയ കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. Global Partnership on Artificial Intelligence ഉച്ചകോടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗെയിം ചേഞ്ചേഴ്സ് പുരസ്കാര വിഭാഗത്തിൽ മികച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുരസ്കാരം നേടിയ കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് ഏതാണ്? ജെൻ റോബോട്ടിക്സ് ആണ്. അപ്പോൾ Global Partnership on Artificial Intelligence ഉച്ചകോടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗെയിം ചേഞ്ചേഴ്സ് പുരസ്കാര വിഭാഗത്തിൽ മികച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുരസ്കാരം നേടിയ കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ജെൻ റോബോട്ടിക്സ് ആണ്. എട്ടാമത്തെ ചോദ്യം, അർബുദവും ഹൃദയ സംബന്ധവുമായ അസുഖങ്ങളും നേരത്തെ കണ്ടെത്തുന്നതിനായി, അർബുദവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും നേരത്തെ കണ്ടെത്തുന്നതിനായി വെൽനസ് ഓൺ വീൽസ് എന്ന പേരിൽ സഞ്ചരിക്കുന്ന ക്ലിനിക് നിരത്തിലിറക്കിയ സംസ്ഥാനം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. അർബുദവും ഹൃദയ സംബന്ധവുമായ അസുഖങ്ങളും നേരത്തെ കണ്ടെത്തുന്നതിനായി വെൽനസ് ഓൺ വീൽസ് എന്ന പേരിൽ സഞ്ചരിക്കുന്ന ക്ലിനിക്ക് നിരത്തിലിറക്കിയ സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അർബുദവും ഹൃദയ സംബന്ധവുമായ അസുഖങ്ങളും നേരത്തെ കണ്ടെത്തുന്നതിനായി വെൽനസ് ഓൺ വീൽസ് എന്ന പേരിൽ സഞ്ചരിക്കുന്ന ക്ലിനിക്ക് നിരത്തിലിറക്കിയ സംസ്ഥാനമാണ് ഏത്? കർണാടക. ഒൻപതാമത്തെ ചോദ്യം, ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ഫുട്ബോളിൽ ജേതാക്കളായത്? ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ഫുട്ബോളിൽ ജേതാക്കളായത് ആരാണ്? കേരളമാണ്. അപ്പോൾ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ഫുട്ബോളിൽ ജേതാക്കളായത് ആരാണ്? കേരളമാണ്. പത്താമത്തെ ചോദ്യം, രാജ്യാന്തര ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റുകൾ തികയ്ക്കുന്ന എട്ടാമത്തെ താരമായി മാറിയത്? രാജ്യാന്തര ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റുകൾ തികയ്ക്കുന്ന എട്ടാമത്തെ താരമായി മാറിയത് ആരാണ്? Nathan Lyon. ആരാണ്? Nathan Lyon. അപ്പോൾ രാജ്യാന്തര ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റുകൾ തികയ്ക്കുന്ന എട്ടാമത്തെ താരമായി മാറിയത് ആരാണ്? നേഥൻ ലയൺ ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2023 ഡിസംബറിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ അടക്കം 33 രാജ്യങ്ങൾക്ക് വിസ ഒഴിവാക്കിയ ഏഷ്യൻ രാജ്യം. 2023 ഡിസംബറിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ അടക്കം 33 രാജ്യങ്ങൾക്ക് വിസ ഒഴിവാക്കിയ ഏഷ്യൻ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇറാനാണ്.
അപ്പോൾ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞു, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ടെസ്റ്റ് അമ്പയർ ആയത് ആരാണ്? വൃന്ദാരതി. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ടെസ്റ്റ് അമ്പയർ ആയത് ആരാണ്? വൃന്ദാരതിയാണ്. രണ്ടാമത്തെ ചോദ്യം, മക്കളുടൻ മുതൽവൻ എന്ന ജനസമ്പർക്ക പരിപാടി ആരംഭിച്ച സംസ്ഥാനം? മക്കളുടൻ മുതൽവൻ എന്ന ജനസമ്പർക്ക പരിപാടി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. 2023 ഡിസംബറിൽ BCCI പിൻവലിച്ച 7-ാം നമ്പർ ജേഴ്സി ഏത് ക്രിക്കറ്റ് താരത്തിന്റെയാണ്? 2023 ഡിസംബറിൽ BCCI പിൻവലിച്ച 7-ാം നമ്പർ ജേഴ്സി ഏത് ക്രിക്കറ്റ് താരത്തിന്റെയാണ്? ആരുടെയാണ്? മഹേന്ദ്ര സിംഗ് ധോണിയുടെ. നാലാമത്തെ ചോദ്യം, IPL ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ ക്യാപ്റ്റനായി നിയമിതനായത് ആരാണ്? ഹാർദിക് പാണ്ഡ്യ. IPL ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ ക്യാപ്റ്റനായി നിയമിതനായത് ആരാണ്? ഹാർദിക് പാണ്ഡ്യ. 2023-ൽ വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുവാൻ ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യമാണ് ഒമാൻ. 2023-ൽ വിവിധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുവാൻ ഇന്ത്യയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച രാജ്യമാണ് ഒമാൻ. ആറാമത്തെ ചോദ്യം, കാഴ്ച പരിമിതരുടെ അന്തർ സംസ്ഥാന ക്രിക്കറ്റ് ടൂർണമെന്റായ നാഗേഷ് ട്രോഫിക്ക് തുടക്കമായത് എവിടെയാണ്? കൊച്ചിയിൽ. കാഴ്ച പരിമിതരുടെ അന്തർ സംസ്ഥാന ക്രിക്കറ്റ് ടൂർണമെന്റായ നാഗേഷ് ട്രോഫിക്ക് തുടക്കമാകുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഏഴാമത്തെ ചോദ്യം, Global Partnership on Artificial Intelligence ഉച്ചകോടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗെയിം ചേഞ്ചേഴ്സ് പുരസ്കാര വിഭാഗത്തിൽ മികച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുരസ്കാരം നേടിയ കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പേര്? Global Partnership on AI ഉച്ചകോടിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗെയിം ചേഞ്ചേഴ്സ് പുരസ്കാര വിഭാഗത്തിൽ മികച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പുരസ്കാരം നേടിയ കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ജെൻ റോബോട്ടിക്സ്. അർബുദവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും നേരത്തെ കണ്ടെത്തുന്നതിനായി വെൽനസ് ഓൺ വീൽസ് എന്ന പേരിൽ സഞ്ചരിക്കുന്ന ക്ലിനിക്ക് നിരത്തിലിറക്കിയ സംസ്ഥാനം? അർബുദവും ഹൃദയ സംബന്ധവുമായ രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനായി വെൽനസ് ഓൺ വീൽസ് എന്ന പേരിൽ സഞ്ചരിക്കുന്ന ക്ലിനിക്ക് നിരത്തിലിറക്കിയ സംസ്ഥാനമാണ് കർണാടക. അടുത്ത ചോദ്യം, ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ഫുട്ബോളിൽ ജേതാക്കളായത് ആരാണ്? കേരളമാണ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ഫുട്ബോളിൽ ജേതാക്കളായത് ആരാണ്? കേരളമാണ്. രാജ്യാന്തര ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റുകൾ തികയ്ക്കുന്ന എട്ടാമത്തെ താരമായത് ആരാണ്? Nathan Lyon. രാജ്യാന്തര ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റുകൾ തികയ്ക്കുന്ന എട്ടാമത്തെ താരമായത് ആരാണ്? നേഥൻ ലയൺ ആണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2023 ഡിസംബറിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ അടക്കം 33 രാജ്യങ്ങൾക്ക് വിസ ഒഴിവാക്കിയ ഏഷ്യൻ രാജ്യം. 2023 ഡിസംബറിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ അടക്കം 33 രാജ്യങ്ങൾക്ക് വിസ ഒഴിവാക്കിയ ഏഷ്യൻ രാജ്യം ഏതാണ്? ഇറാനാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് ഡിസംബർ 18-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.